chempaneerpoovuവിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി കാർ ഷെഡിലേക്ക് ചെല്ലുമ്പോൾ മഹേഷും ഫ്രണ്ട്സും എല്ലാം ഒരു സങ്കടത്തോടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് കാണുന്ന സച്ചി എന്താ കാര്യമെന്ന് അന്വേഷിക്കുകയാണ്. ഫ്രണ്ട്സിലൊരാൾ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, ഇപ്പോഴത്തെ ഞങ്ങളുടെ സങ്കടത്തിന് കാരണം സച്ചി നീയാണ്. എന്തുകൊണ്ടെന്നാലേ ആ ആൻ്റണിയെ നീ അടിച്ചത് കൊണ്ട് തന്നെ അവൻ ഇന്നിവിടെ വന്നിരുന്നു. എന്നിട്ട് പറഞ്ഞു, നാളെ തന്നെ ഈ കാർ, ഞങ്ങളുടെ കാറിൻ്റെ എല്ലാം കുടിശ്ശികയും പലിശയും അടക്കം എല്ലാം അടച്ചു തീർക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ തന്നെ അവർ കാറെല്ലാം എടുത്തുകൊണ്ട് പോവാമെന്ന് പറഞ്ഞിരിക്കുന്നു. നീ അവനെ അടിച്ചത് കൊണ്ടല്ലേ ഞങ്ങൾക്ക് ഇതെല്ലാം അനുഭവിക്കേണ്ടി വന്നത് എന്നിങ്ങനെ പറയുമ്പോൾ മഹേഷ് അവനെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് സച്ചി, ഇത്രയും കാലം നമുക്ക് ചെയ്തു തന്നിട്ടുള്ള ഉപകാരങ്ങളൊന്നും നീ മറക്കരുത് എന്നിങ്ങനെ പറയുമ്പോൾ അതേ ഫ്രണ്ട് പറയുന്നുണ്ട്, അതൊന്നും മറന്നിട്ടല്ല ഞാനിങ്ങനെ സംസാരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ പെട്ടെന്നുള്ള ഇങ്ങനെയുള്ള പ്രശ്നം വന്നത് ഈ പ്രശ്നം സച്ചി അയാളെ അടിച്ചത് കൊണ്ടാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയുകയാണ്. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന സച്ചി മറുത്തൊരക്ഷരം പോലും പറയാതെ അവിടുന്ന് അങ്ങോട്ട് പോവാണ്. മഹേഷ് പിന്നാലെ സച്ചി സച്ചി നീ നിൽക്കുമെന്ന് പറഞ്ഞ് പിറകെ ഓടുന്നുണ്ട്. പക്ഷെ സച്ചി ഒന്നും തന്നെ ശ്രദ്ധിക്കാതെ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. നേരെ ചെല്ലുന്നത് ആൻ്റണിയുടെ അടുത്തേക്കാണ്. ആൻ്റണി സച്ചിയെ കാണുന്ന ഉടനെ തന്നെ, ഓ വായു സച്ചി, ഞാൻ നിന്നെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു, ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് സ്വീകരിച്ചിരുത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എങ്ങനെ എവിടെ അടിച്ചാൽ എവിടെ തൊട്ടാൽ നിനക്ക് വേദനിക്കുമെന്ന് എനിക്കറിയാം. നിന്നെ തൊട്ടാൽ നിനക്ക് ഒട്ടും തന്നെ വേദനിക്കത്തില്ല. പക്ഷേ നിനക്ക് വേണ്ടപ്പെട്ടവരെ തൊട്ട് കളിച്ചാലേ നിനക്കത് നന്നായി കൊള്ളുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്തത്. അപ്പോൾ സച്ചിൻ പറയുന്നുണ്ട്, എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണല്ലോ ഞാനിങ്ങോട്ട് വന്നത്. നീ എൻ്റെ പിള്ളേരെ തൊട്ട് കളിക്കരുത്. അവർ നിനക്ക് പറയുന്ന കാശ് നിനക്ക് മാസം മാസം തരുന്നുണ്ടല്ലോ, പിന്നെന്തിനാ നീ ഇങ്ങനെ ഒരു കളി കളിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ ആൻ്റണി പറയുന്നുണ്ട്, അത് നീ എന്നെ പരസ്യമായിട്ട് അടിച്ചില്ലേ, അതുകൊണ്ട് തന്നെ എൻ്റെ വിലയെല്ലാം പോയി. അവർക്കെല്ലാം എന്നോടൊരു ബഹുമാനമുണ്ടായിരുന്നു, അത് ഇല്ലാതായി, അത് നീ കാരണമാണ്. അതുകൊണ്ട് ഞാൻ അവർ ഈ പലിശയും എനിക്ക് പലിശ തരേണ്ട, മുതലും എപ്പോഴാണെന്ന് വെച്ചാൽ തന്നാൽ മതി. പക്ഷേ ഞാൻ പറയുന്ന കാര്യം നീ ചെയ്തിരിക്കണം. നാളെ ഒരു 12 മണിയാകുമ്പോൾ നിൻ്റെ കാർ ഷെഡിലേക്ക് ഞാൻ വന്നോളാം. അവിടെ വെച്ച് നീ എന്നെ പരസ്യമായി മാപ്പ് പറഞ്ഞ് എൻ്റെ കാല് തൊട്ട് മാപ്പ് പറയണം എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴും സച്ചി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അവിടെ നിന്ന് അങ്ങ് എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോൾ ആൻ്റണി പിറകെ നിന്ന് സച്ചി എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും പറയുന്നുണ്ട്, നാളെ നീ എന്താ ഒന്നും മിണ്ടാതെ പോകുന്നത്, ഓർമ്മയുണ്ടല്ലോ നാളെ 12 മണി ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറയുകയാണ്. സച്ചി അങ്ങനെ നടന്നു പോകുന്നുണ്ട്. രാത്രി സച്ചിയും രേവതിയും ഉറങ്ങാൻ വരുന്നതാണ് കാണിക്കുന്നത്. സച്ചി ബെഡ്ഷീറ്റും തലയണയും എല്ലാം എടുത്തുകൊണ്ട് ടെറസിലേക്ക് പോവുകയാണ്. അപ്പോഴേക്കും രേവതി വരുന്നുണ്ട്. അവൾ പായ വിരിച്ച് താഴെ കിടക്കുന്നു, ഉറങ്ങുന്നുണ്ട്.
സച്ചി കുറച്ച് നേരം ടെറസിലിരുന്നതിന് ശേഷം അവന് ഒരുപാട് വിഷമാവുകയാണ്. ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് വീണ്ടും രേവതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. രേവതി ഇങ്ങനെ ഉറങ്ങുന്നത് നോക്കി നിൽക്കുകയാണ് സച്ചി. എന്നിട്ടിങ്ങനെ പറയുന്നുണ്ട്, മനസ്സിൽ പറയുകയാണ്, രേവതി, സത്യങ്ങളെല്ലാം നിന്നോട് എനിക്ക് തുറന്നു പറയണമെന്നുണ്ട്. പക്ഷേ അത് കേട്ട് കഴിഞ്ഞാൽ നിനക്ക് നിൻ്റെ മനസ്സൊരുപാട് വേദനിക്കും. അത് കാണാനുള്ള ഒരു കരുത്തെനിക്കില്ല. അതുകൊണ്ടാണ് നീ ക്ഷമിക്കണം, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പെട്ടെന്ന് രേവതിയുടെ കാല് തൊടാൻ വേണ്ടിയിട്ട് സച്ചി ഇങ്ങനെ താഴത്തേക്ക് കുമ്പിടുമ്പോഴേക്കും രേവതി പെട്ടെന്ന് അങ്ങ് എഴുന്നേൽക്കുകയാണ്. അപ്പോൾ സച്ചി വേഗം തന്നെ നിവർന്ന് നിന്നുകൊണ്ട് അപ്പുറത്തിരിക്കുന്ന കുപ്പി ബോട്ടിലെടുത്തുകൊണ്ട് വെള്ളം കുടിക്കുകയാണ്. വെള്ളം കുടിക്കാൻ വന്നതാണെന്നുള്ള മട്ടിൽ സച്ചി അങ്ങ് ടെറസിലേക്ക് കയറി പോകുന്നുണ്ട്. ഇത് കാണുന്ന രേവതി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇദ്ദേഹത്തിന് ഇപ്പോഴും എന്നോട് മാപ്പ് പറയാൻ ഒരു ലക്ഷണവുമില്ല, എല്ലാം ചെയ്തു പോയി, എൻ്റെ തെറ്റാണ് രേവതി എന്നൊരു വാക്ക് മാത്രം പറഞ്ഞാൽ മതി, അത്രേ എനിക്ക് വേണ്ടുള്ളൂ. ആ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ എന്തിനാ മിണ്ടാൻ പോകുന്നത്, ഞാനൊന്നും മിണ്ടത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിറ്റേന്ന് ഉച്ച ഒരു 12 മണിയാകുമ്പോൾ തന്നെ ആൻ്റണിയും ഫ്രണ്ട്സും കൂടി വണ്ടികൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കാശ് എവിടെ എടുക്കുക എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കാര്യത്തും പൈസ ഇപ്പോൾ ഇല്ല, കുറച്ച് സമയം കൂടി തരണമെന്ന് പറയുകയാണ് മഹേഷും ഫ്രണ്ട്സും. അപ്പോൾ ഈ ഒരു മിനിറ്റ് പോലും ഇനി സമയം തരാൻ പറ്റത്തില്ല, ഞാനിന്ന് പറഞ്ഞതാണല്ലോ, ഇന്നെല്ലാം എല്ലാവരും കാശ് തരണമെന്ന് പറഞ്ഞതല്ലേ, കാശില്ലാന്നുണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ഒപ്പമുണ്ടായിരുന്നവരോട് വണ്ടി എടുത്തോളാൻ പറയുകയാണ്. അപ്പോഴേക്കും സച്ചി അങ്ങോട്ട് വരുന്നുണ്ട്. ആരെങ്കിലും കാറിൽ തൊട്ട് കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഓ ഓക്കെ, കാറില്ലെങ്കിൽ ക്യാഷ് ഏതെങ്കിലും ഒന്ന് വെക്ക്, എങ്കിൽ കാറ് കൊണ്ടുപോകുന്നില്ല, കാശ് ഇവിടെ വെക്കാൻ പറയുകയാണ്. അപ്പോഴേക്കും സച്ചി അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നീ എൻ്റെ ശരത്തിനെ എന്തോ പറഞ്ഞ് മയക്കി വെച്ച് വരിഞ്ഞ് മുറുക്കിയിരിക്കുകയാണ്, നീയൊരു ചതിയനാണെന്നുള്ള വിവരം അവനറിയത്തില്ല. പിന്നെ കാശിൻ്റെ കാര്യം, കാശ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് കയ്യിലുള്ള കവറെടുത്ത് ഓരോരുത്തരോടുമായിട്ട് ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കുകയാണ്, നിങ്ങളെല്ലാം എത്ര രൂപയാണ് കൊണ്ടുവന്നിട്ടുള്ളത് കൊടുക്കാനുള്ളത്, ആൻ്റണിക്ക് കൊടുക്കാനുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരും തന്നെ പറയുന്നുണ്ട് 50,000, 1 ലക്ഷം, 60,000 എന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തരും പറയുകയാണ്. മഹേഷിനോട് ചോദിക്കുമ്പോൾ മഹേഷ് 40,000 കൊടുക്കാനുണ്ടെന്ന് പറയുന്നു. എല്ലാവർക്കും പങ്ക് വെച്ച് കൊടുക്കുകയാണ് ഈ സച്ചി തൻ്റെ കയ്യിലുള്ള ക്യാഷ്. എല്ലാവരും കാശ് എല്ലാം തന്നെ ആൻ്റണിക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് സച്ചി, ഇനി മേലാൽ ഇങ്ങോട്ട് നിന്നെ കണ്ടുപോകരുത്, നീയോ നിൻ്റെ ആളുകളോ ഇങ്ങോട്ട് വരാനേ പാടില്ല എന്നൊക്കെ പറയുകയാണ് സച്ചി. പക്ഷേ ആൻ്റണി ഇതൊന്നുമല്ല കേട്ടോ പ്രതീക്ഷിച്ചത്. കാലും കുന്നിയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ആൻ്റണി. സച്ചി തൻ്റെ കാലിൽ വീണ് മാപ്പ് ചോദിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു വന്നിട്ടുണ്ടാവുക. ആൻ്റണി ദേഷ്യത്തോടെ തന്നെ അവിടെ നിന്ന് മടങ്ങി പോകുന്നുണ്ട്.
പിന്നീട് ഫ്രണ്ട്സ് എല്ലാവരും തന്നെ സച്ചിയുടെ അടുത്ത് സോറി പറയുന്നുണ്ട്. അവരുടെ അടുത്ത് മര്യാദയില്ലാത്ത പോലെയൊക്കെ സംസാരിച്ചതുകൊണ്ട് എല്ലാവരും തന്നെ തങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ സച്ചി ക്ഷമിക്കണമെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നിങ്ങളുടെ കയ്യിലൊരു തെറ്റുമില്ല, ആരായാലും ഇങ്ങനെയൊക്കെ തന്നെ പ്രതികരിക്കത്തുള്ളൂ. പിന്നെ എൻ്റെ ഭാഗത്ത് ഒരു തെറ്റ്, എൻ്റെ ഭാഗത്തുള്ള തെറ്റ് കൊണ്ട് നിങ്ങളാരും തന്നെ കഷ്ടപ്പെടാൻ പാടില്ല. ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല, നിങ്ങളെല്ലാവരും നന്നായിരിക്കണമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്നും പുറത്തേക്ക് പോകുമ്പോൾ മഹേഷ് ഓടി വരുന്നുണ്ട്. മഹേഷ് ചോദിക്കുകയാണ്, സച്ചി ഒരു 4 ലക്ഷം 5 ലക്ഷം രൂപയെങ്കിലും ഇപ്പം നീ കൊണ്ടുവന്ന് എല്ലാവരുടെയും അടവും തീർത്തു. പക്ഷേ ഈ ക്യാഷ് നിനക്ക് ഇത്രയും പെട്ടെന്ന് എവിടെ നിന്നാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്? നിനക്ക് എവിടെ നിന്നാണ് ക്യാഷ് കിട്ടിയതെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന സച്ചി കുറച്ച് വിഷമത്തോടെയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ട്, അതെ ഞാൻ എൻ്റെ കാറങ്ങ് വിറ്റു എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന മഹേഷ് ഞെട്ടു കേട്ടോ. മഹേഷ് ചോദിക്കുന്നുണ്ട്, നീ എന്താ പറഞ്ഞത്, നിൻ്റെ കാറ് വിറ്റു എന്നോ? നിൻ്റെ കാറ് നിനക്ക് എത്ര പ്രിയപ്പെട്ടതാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നീ എന്താ ഈ ചെയ്തേ? നിൻ്റെ അച്ഛൻ അതൊരു തവണ തന്നെ നിനക്ക് എടുത്തു തരാൻ വേണ്ടി എത്രത്തോളം ബുദ്ധിമുട്ടിയെന്ന് നിനക്കറിയാവുന്നതല്ലേ? നീ എന്തിനാ ഇങ്ങനെയൊന്നും ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ കാറല്ലേടാ വിറ്റുള്ളൂ, കുഴപ്പമില്ല, എൻ്റെ കാറ് പോയാലും നിങ്ങളുടെ കാറെല്ലാം നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയല്ലോ, അപ്പോൾ അതല്ലേ നല്ലത്, ഞാൻ മാത്രമല്ലേ വിഷമിക്കേണ്ടതുള്ളൂ. പിന്നെ ദൈവം എനിക്ക് ആരോഗ്യം തന്നിട്ടുണ്ടല്ലോ, എന്ത് ചെയ്യാൻ ജോലി ചെയ്യാനുള്ളൊരു മനസ്സും എനിക്കുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ ജോലി നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങ് പോവുകയാണ്.